ഹലോ എവ്രിവാൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാം റെങ്കുലർ ഐ ഹോപ്പി എല്ലാം ഷെയർ വർക്ക് ഇങ്ങനെ നാൽത്തായി ഒരു ബ്രേക്ഫാസ്റ്റ്സിപ്പി ഷെയർ ആക്കിയിട്ടുള്ള അതേപോലെമേ ബാണിയ റെസിപ്പിയും ഇനക്ലൂഡ് ആക്കി വീഡിയോ ലാസ്റ്റൊള്ളിൽ നോക്കണു അത് കേട്ടാലും ഫസ്റ്റുക്ക് നാനോട് ബ്രേക്ഫാസ്റ്റും ഒരു വീട് ദാല്യാന് പണ്ട് ഇത് സജ്ജിക പളിക്കരു ദപ്പത്തെ സജ്ജിക പളിക്കരു ഇത് ചമ്മ ഹെൽത്തി തടിക്കിത് അത് പിച്ചത്തുണ്ടാകും ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നാനോട് റെസിപ്പി ഷെയർ ആക്കിട്ടുള്ള നല്ല ഹെൽത്തിയായി ഒരു ബ്രേക്ഫാസ്റ്റ് ഇത് മക്ക ടിഫ്കും നമുക്ക് ഇതോ പ്പ്പേർ ആക്കിയിട്ട് കൊടുക്കാം മക്കും ഇഷ്ടാക്കി തീർത് ഈ സജ്ജിക്കെല്ലാം ഇഷ്ടാക്കും ഇത് ഉണ്ടാലേ ചമ്മ ഇഷ്ടാക്കി തിന്നുവർ ഇത്തിൽ ഉണ്ടാലേ ഗോധരോ ചെറിച്ചിരി പീസിക്കരു ചമ്മ ഹെൽത്തി ഇത് ഉടനോക്ക നാനോടെ ടൂ കപ്പ്സ് റത്ത എടുത്തോട്ട് നാ മെഷറാക്കി എടുത്തോണ്ടല്ലേ തണ്ണി ഉണ്ടാലേ ഒരു കപ്പ്ക്ക് ജണ്ട് കപ്പി ത ജണ്ട് കപ്പറത്തൂ അത് കൈ ടൂ കപ്പ്സ് റത്ത നാനോടെ ഇത് ബ്രോക്കൺ വീട്ട് എടുത്തേ നെക്സ്റ്റ് ഉണ്ടല്ല മസാല ഒരു മസാല രക്കി തെഡ്ക്ക ഫസ്റ്റൊരു ഞാൻ നാ ടേബിൾ സ്പൂൺ സ്്പൂൻ്റെ ഗീ ആഡ് ആക്കി കൊടുത്താ പിന്നെ ടേബിൾ സ്പൂൺ സ്്പൂൻ്റെ ഓയിലും ആഡ് ആക്കി കൊടുത്ത നെക്സ്റ്റ് ഖർച്ചോ പൂന്ത ചിക്കൻ ആഡ് ആക്കി കൊടുത്ത ചിക്കൻ് ചർച്ച ചെരി പീസ് ആക്കി ആഡ് ആക്കി കൊടുത്ത ചെനങ്ങൾ ഇത് ചിക്കൻ ഇട്ടിങ്ങ് നല്ലൊരു ഫ്ലേർവർ ബണ്ട് മക്ക ചമ ഇഷ്ടാക്ക ചിക്കൻ ഉണ്ടു ചർച്ച പീസ് ആക്കി ആഡ് ആക്കി കൊടുത്ത മേ അവ നല്ല ഫ്ലേവർഗൈത്ത് ಏನಿದ್ರುಂಡಲಿ ನೆಲ್ಲ ಫ್ರೈ ಹಾಕಿದ ತೆಡ್ಕ ಚಿಕನ್ ನಲ್ಲೇ ಫ್ರೈ ಆಯ್ದು ಪಿನ್ನ ವೆಜಿಟೇಬಲ್ಸ್ ಎಲ್ಲ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕೊಳು ಜಸ್ಟ್ ವೆಜಿಟೇಬಲ್ಸ್ ಬೆಚ್ಚಿ ಹಾಕಿ ಹಿಂಗ್ ನಲ್ಲ ಅವರು ಚಿಕನ್ ಆಪ್ಷನಲ್ ಬೆಂಗೆ ಆ್ಯಡ್ ಹಾಕ ನಲ್ಲ ಫ್ಲೇವರ್ ಬಂದು ಆ್ಯಡ್ ಹಾಕಿನಿ ನೆಕ್ಸ್ಟ್ ರೆಲ್ ನಿಂಗೆ ಏದೆಲ್ಲ ವೆಜಿಟೇಬಲ್ಸ್ ಇಷ್ಟುಂಟು ಅದೆಲ್ಲ ಆ್ಯಡ್ ಹಾಕಿ ಹೇಳ್ತೀವಿ ನಾನು ನೀರ್ಲಿ ಟೊಮೆಟೊ ಅದ ಪಲ್ಮೇ ಕ್ಯಾರೆಟ್ ಆ್ಯಡ್ ಕೊಡ್ತಾರೆ ಚಿರಿ ಚಿರಿ ಪೀಸ್ ಆಗಿದ್ದು ನಿಂಗೆ ಪೆನ್ಗುಂಡಲಿ ಇದಕ್ಕೆ ಕ್ಯಾಪ್ಸಿಕಮ್ ಅದೇ ಪಲ್ಮೆ ഗ്രീൻ പീസും ആഡാക്കൊടുക്ക ബട്ടാനി കടലിൽ നഞ്ച നഞ്ഞ്ചിട്ട് വെച്ചതും ആഡ് ആക്കി കൊടുക്ക നൂടെ ജസ്റ്റ് ഒന്നല കാരറ്റ് മാത്രമേ ആഡ് ആക്കിര വാഷ് ആക്കി ബെച്ചു വീട്ടോ സ്ലിറ്റ് ആയി വീട്ടുണ്ടല്ല അതെ ആഡ് ആക്കി കൊടുക്കണു അതെ ആഡ് ആക്കിത് നല്ലോ ഫ്രൈ ആക്കി തെഡ്ക്കൊ ഒരു ടൂ ടു ത്രീ മിനിറ്റ് ആഗ് നല്ല ഫ്രൈ ആക്കി തട്ടിക്കൊ നല്ല ഫ്രൈ ആക്കി താല് ഇത് കുണ്ടലി ഹോട്ട് വാട്ടർ ബീത്തങ്ങായി സൈഡില് നാ തന്നും ചൂടാകൂ ബീത്ത് ബെച്ചറ നന്നെ ഇപ്പോൾ ഒരു കപ്പ് എടുക്കപ്പു തന്നെ ബീത്തായിട്ട് ഇത് നല്ല കുക്കായി ബണ്ടപ്പ നല്ല ബോയിലിങ് വാട്ടർ നാടേ ആഡ് ആക്കി കൊടുത്ത ഏനി നല്ല കുക്കാക്കി തെട്ടിക്കൊണ്ണൂണ് ലിഡ് ക്ലോസ് ഒരു ഫൈവ് മിനിറ്റ്സ് ലിഡ് ക്ലോസ് ആക്കി വെക്കും പിന്നെ തന്നെ ബത്തിക്കിട്ട് ഉണ്ടെലിഡ് ഓപ്പൺ ബെച്ചിട്ട് ಅವರು ಫೈವ್ ಮಿನಿಟ್ಸ್ ಕುಕ್ ಹಾಕೊಂಬತ್ಕೊಂಡಿಲ್ಲ ತನ್ನಿ ಎಲ್ಲ ಬತ್ತಿದ್ ಬಂಡು ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ನಿಮ್ಮವ್ರ ಇದ್ರ ಟ್ರೈ ಹಾಕಿತ್ತು ನೋಕ್ಕೋರು ಚೆನ್ನಾಗಿ ಹೆಲ್ದಿ ಪಿನ ಸಜ್ಜಿಗೆಲ್ಲ ತಿನ್ನೋದ ಮಕ್ಕಂ ಇದು ಇಷ್ಟ ಆಗಿದ್ದು ತಿನ್ನುವರು ನೋಕ್ರಿಪ್ಪ ಇದ್ರ ತಣ್ಣಿಲ್ಲ ಡ್ರೈ ಆಯ್ರು ಏನು ಇದ್ರ ಮೇಲೆ ತೆಲು ಕೊತ್ತಂಬರಿ ಚೊಪ್ಪ ಇಟ್ಟಿತ್ತು ಮಿಕ್ಸ್ ಹಾಕಿದ್ ಕುಕ್ಕ ನಲ್ಲ ಫ್ಲೇವರ್ಫುಲ್ ಐತಿಕ್ಕೆ ನನ್ನ ಟೇಸ್ಟ್ ಅವರು ನಿಮ್ಮ ಮರ್ಕ ಟ್ರೈ ಹಾಕಿತ್ತು ನೋಕ್ಕೋರು ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲ ಇದ್ರೆ ಇದ್ರೆ ಯೂಸ್ ಹಾಕಿದ್ದು ಮದ್ರತೆದು ಮಾಕ್ರಾರು ಚಕ್ರಕನ್ನ ಎಲ್ಲ ಹಾಕಿಂಗ್ನೆಲ್ಲ ಅವರು ಸೇಮ್ ಇದು ಯೂಸ್ ಹಾಕಿತ್ತು ഇതേ പല തെളിക്ക് ഖാരത്താക്കും നല്ല ടേസ്റ്റ് ആവു മക്കളെ ടിഫിൻ ബാക്സും നക്കിപ്പർ ആക്കി കൊടുക്ക ഇത് നമുക്ക് ഫ്രൈഡേ രണ്ടത്തോ വ്ലാഗ് ശേർ ആക്കി ഉണ്ടുള്ള ചെങ്കിൽ ഫ്രൈഡേ നാ ബിരിയാനി ഹാൻ്റെ ലംച്ചിഗ് അങ്ങനെ ബിരിയാനിരും പ്രിപ്രേഷൻ ആക്കി ഉണ്ടുള്ള അത് ബാസ്മതി റൈസ് ഇട്ട് ഫ്രൈഡേൻ്റെ അങ്ങനെ സ്റ്റ് ആക്കരവത് నెక్స్ట్ ఉండాలి అదేపోయా నాకు కిందో పార్సలం రిసీవ్ అయ్యింది నా ఆన్లైన్ నన్లైన్ ఒక గోల్డ్ పర్చేస్ ఆకిరా అద్రం నన్ను ఈ వీడియోతో ఇన్క్లూడ్ హాకీ వీడియోతో లాస్ట్తో నో ప్రెంట్ పర్చేస్ ఆక్రంట్ ఇంకుండాలే బ్యాక్గ్రౌండ్లో చె డిస్టబెన్స్ కేటు ఉంటు ఎలా మక్కల సౌండ్ అలా చిండ్ మక్కకు స్కూల్ రచ్చి ఉండాలి సో మక్క ఫుల్ ఉన్నారు బిడ్ ఉంటుంది నలే యూట్యూబ్లో పేమెంట్లో గోల్డ్ పర్చేస్ ఆక్రో చూడాలే എപ്പം നാ ബുക്കിങ് ആക്കുമ്പോൾ ഗ്രേറ്റ് ചമ്മ യാറ് ബട്ട് നാ പർച്ചേസ് ആക്കുക ടൈം ആവുമ്പോഴത്തുക്കൊണ്ടല്ലേ തൽ കുറോടി ഐത്ത ഇന്ത് ഇപ്പം തെലു കുറോടി ഐത്തും ഉണ്ടല്ലേ ഗുൾഡ് ഗ്രേറ്റ് അങ്ങനെ സബ്ലും തെളിയി ഡിസ്കൗണ്ട് ആക്കിയിട്ടും തന്നാർ അത് ഞങ്ങളെ ഓൺ ഏർണിങ്സില് ഞങ്ങൾ അത് പർച്ചേസ് ആക്കുമ്പോൾ അല്ലേ അത് ഒരു ഹാപ്പിനെസ് ബേക്ക് നമ്മുടെ ലാസ്റ്റ് ടൈമും നമ്മൾ മൊബൈൽ എടുക്കുമ്പോൾ നാട്ടിലാക്ക ഹാപ്പിനെസ് അങ്ങനെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ടും ആക്കറുരു ചമ്മ ഇസ്റ്റ് ആക്കറുരു വീഡിയോസ് നല്ല കമൻസല്ലാർ കമൻറ്റ്സെല്ലാം നോക്കുമ്പോഴത്തേക്കും ഒരു കൊച്ചി അവരു ആൺലൈൻ ആയിട്ട് ഒരു ഗോൾഡ് പർച്ചേസ് ആക്കി ചെന്ന് ഇങ്ങോട്ട് പേടിപ്പലമേ ബട്ട് ഉണ്ടല്ലേ ചമ്മ വീഡിയോസ് നമുക്ക് എമിരേറ്റ്സിലെ എടുത്ത് എമിരേറ്റ്സ് ഗോൾഡ് കാസർഗോൾഡ് ഉണ്ടല്ലേ അവിടുത്തെ ആൺലൈൻ ആയിട്ട് നമുക്ക് പർച്ചേസ് ആക്കി ഫോർ ഹൺഡ്രഡ് ഡെലിവറി ചാർജസും ആക്കിരോരു അങ്ങനുണ്ടല്ലേ ചമ്മ വീഡിയോസ് ഇട്ടോണ്ടിരിക്കല്ലേ അങ്ങനെ ചമ്മ അങ്ങനെ ഷെയർ ആക്ക സെൻഡ് ആക്കുന്നെല്ലാം ആൺലൈനായിട്ട് ചമ്മൽ പർച്ചേസ് ആക്കരും ഒരു ട്രസ്റ്റ് വധിയായിട്ട് ನಾನು നാനും ധൈര്യത്തിൽ പർച്ചേസ് ആക്കിയോ ചെങ്കി ഉണ്ടല്ലേ ഇത് പ്രീപേമെൻ്റേ ആക്കുകൂ ചെങ്കിൽ പ്രോഡക്റ്റ്നെല്ലാം കൈക്കിട്ടിയാൽ പിന്നെ കാസ കൊടുക്കുക ഫസ്റ്റ് പേമെൻറ്റ് ആക്കി താല് പിന്നെ മേങ്ങൾ ഈ പ്രോഡക്റ്റ് വെച്ചിട്ട് സെൻഡാക്കും എന്താ എങ്കും ഒരു പേടി ഇക്കറല്ലേ ഇങ്ങനത്തെ സ്കാമല്ല യാറല്ലേ ഇപ്പം ബട്ടുണ്ടല്ലേ ഇങ്ങനത്തൊരു ചെമ്മ അൽഗ സെൻഡ് ആക്കോണ്ടിരിക്കാറ് നാൺലൈൻ ഷാപ്പിങ്ങല്ല വീഡിയോസെല്ലാം ഇട്ടുകൊണ്ടിരിക്കാറ് ഇങ്ങനെല്ലാം നോക്കിക്കോണ്ട് ഇരിക്കാറ് ഇൻസ്റ്റത്തിലല്ലേ പോസ്റ്റ് ആക്കോട്ടിക്ക് സോ അതേ ഏരിയത്തിൽ നാനും പർച്ചേസ് ആക്കേ നല്ല കടത്തരാണ് മാത്രം ആണോ കുറേ ഇല്ല പാക്കേജിങ് ആക്കിയിട്ട് കട്ട് നൂക്കൂർ ഇതേ ഗോൾഡ് നമ്മൾ പർച്ചസ് ആക്കിയത് ഇതുണ്ടല്ലേ ഡൈലി യൂസ് അവരുണ്ട് ചന്തോ ചന്ദർ ആറ് ഡൈലി യൂസ് ആക്ക എന്തോ പ്രോബ്ലം ഇല്ല നൂക്കനു എത്ര നാൾ ബന്ധിൻ്റെ നട്ട് ചെന്നിങ്ങ ഒരു കസിൻ ചെന്നു ഇത് ചെമ്മ ടൈമുള്ള വാർത്തര വണ്ടി ഇങ്ങനത്തെ ഇത് ഷെയർ നോക്കാക്ക ഇത് ഇങ്ങനത്തെ ചമ്മ യൂസ് ആക്കുക ആവരാന്ട്ട് ചിന്ത അത് ചമ്മ സപ്പൂര പളിക്കറേ നോക്ക മാത്രം കത്ത് കിട്ടും നല്ല കാണ്ട് ഒരു നല്ല അട്രാക്ടിവ് ആയിട്ടുണ്ട് യാത്രൈത്ത് നമുക്ക് ഗെലത്തെ വ്ളാഗർസാരൈറ്റ് നാ നോക്ക യൂസ് ആക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ചെയ്ത് അതേ ഇൻസ്പയർ ആയിട്ട് ഞാൻ പർച്ചേസ് ആക്കി ഇട്ടു താമത്ത് മാത്ര ചെന്തക്കാണ്ടു മഷ അല്ല യൂസാക്കി തെങ്ങനിക്കു നാളും ശേർ ആക്ക പേമെൻറ്റ് ആക്കിയൽ പണ്ടല്ലേ ഫൈവ് ഡേസ് ടൈം തന്ത് ഫൈവ് ഡേസ് ഉൾ ബാണ്ട് ഇട്ട് നാക്ക് ഒരു ഫോർ ഡേസില് റസീവ് ആയിരുന്നു ബട്ടുണ്ടല്ലേ പണ്ടത്തെ അവർ തെല് പേടി പല ലിന്ത എന്താ അവർ ഫസ്റ്റ് ടൈം നാൻലൈൻ ഗോൾഡ് ആൻലൈൻ ആയിട്ട് ഷാപ്പിംഗ് ആക്കി ഏകത്ത് ബലിയാത്ത ഐട്ടംസ് എല്ലാം ആൻലൈൻ ആയി പർച്ചസ് ആക്കുന്നുണ്ടല്ല റസ്ക്കി ബട്ടുണ്ടല്ലി ഇത് ചുമന നോക്കോണ്ടി ഇന്നേ അല്ലേ അങ്ങനെ സബ്ല ധൈര്യ ബന്ധു പർച്ചേസ് ആക്കാൻ ബട്ട് നല്ലതേ കട്ട്ത്തിര ഇഷ്ട ഇരുനക്ക് ഗോൾഡ് ഇത് യൂസ് ആക്ക ചെന്നു ഇല്ലാത്ത സബലുണ്ടല്ലേ ഡെയിലി യൂസ് അവരുണ്ട് ചന്ദ്രാറിങ്ങ നോക്കോനും ഡെയിലി യൂസ് ആക്കിത്ത എന്താ അവരുണ്ടു ബിരിയാണി ബിരിയാനിയ പ്രിപ്രേഷൻ ആക്കിട്ടുല്ല അത് ഇത്തുണ്ടി ഓണിയൻ പീന ടൊമേറ്റോ കട്ടാക്കി തെടുത്തുട്ടുല്ല പിന്നെ അതേപോലെ ഒരു സൈഡിൽ ജിഞ്ചർ ഗാർലിക് പിന്നെ കായ് റെഡിയാക്കി ബിച്ചിറ പേസ്റ്റ് ആക്കി എടുക്കു ആനിയനു തെ തൽ തൽപ്പാക്കേ കട്ട് ആക്കിയിട്ട് ബിച്ചിറ ഫസ്റ്റ് ഫ്രൈ ആക്കി തെഡ്ക്കോ ഇന്നൊരു സൈഡില് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കിത് എടുത്തുണ്ടല്ല അങ്ങനെ ഇന്നത്ത് കൂടെ മസാല ഹാക്കുകയായിട്ട് ഫസ്റ്റിഗ് ഒര് എടത്ത് ഗീ ആഡാക്കി കൊടുത്താ പിന്നെ അതിൽ ആയിലും ആഡ് ആക്കി കൊടുത്താ അതില് യാരും ഇട്ട് ഫസ്റ്റിഗ് ആനിയെല്ലാം ഫ്രൈ ആക്കിത് എടുക്കായി அங்கேமே உண்டாலே நான் ஃபஸ்ட்டுக்கு யூடியூப் ஸ்டார்ட் ஆக்கியப்பா எனக்கு செம்ம நெகட்டிவ் வைத்து செம்மை எந்திரிச்சுன்னு அப்படின்னாரு அந்த இதெல்லாம் ஆக்கிரம் செம்ம நெகட்டிவ் சொல்கிறது நான் ஃபேஸ் ஆக்கிறேன் பட் உண்டாலே நாங்கள் யூடியூபில் இப்போ சக்ஸஸ் ஆகவும் ஸ்டார்ட் ஆக்கியோம் இப்போ ஆனிங் செல்ல பிறகு ஸ்டார்ட் ஆகிடுது அப்போ ஆள்மாராலே நாங்கள் சப்போர்ட்டுக்கு பிறகு ஸ்டார்ட் ஆயார் அதே ஃபஸ்ட்டுக்கு எந்திரெல்லாம் சொன்னாங்கமே இப்போ எனக்கு சப்போர்ட் ஆகவும் ஸ்டார்ட் ஆக்கிறார் ஸ்டார்டிங்கு ಎಲ್ಲಿ ಇದೆಲ್ಲ ಹಾಕ್ರಿ ಆರಾಮಲ್ಲೇ ಹಂಗನ್ನು ಕೋಗಿರಲ್ಲ ಆ ಹೆಂಗ್ ನಂಗು ಉಂಡೆ ಇದು ಇಸ್ಲಾಂಬ್ರ ಚೌಕಟ್ಟು ಉಲ್ಗಮೆ ಅಂತ ಹಾಕಿ ಹೊಂಟೆ ವೀಡಿಯೋಸು ಫೇಸ್ ಕಾಟಿತ್ತು ಬಾಡಿ ಕಾಟಿತ್ತು ಅದಂತದ್ದು ವೀಡಿಯೋಸ್ ಹಾಕಿ ಹಾಕಿಲ್ಲನೆ ನಂಗೆ ಯಾರಾಯಿತು ಕುಕ್ಕಿಂಗ್ ರೆಸಿಪೀಸೆ ಈಗ ನಾವು ಶೇರ್ ಹಾಕಿ ಹೊಂಟಿಕ್ಕರೆ ಹಂಗೇ ಸಬ್ಬಳು ಸ್ಯಾ ಸ್ಯಾಟಿಸ್ಫ್ಯಾಕ್ಷನ್ ಉಂಟು ಚೆಲ್ಲ ಹಂಗ ನಂಗೆ ಏದ ಹೆಂಗೂನು ಸ್ಟಾರ್ಟ್ ಹಾಕು ನಕೊಂಡಲ್ಲಿ ಅದಕ್ಕೆ ನಾನು ಚೆನ್ನಾಗಿ ಕಾಡು കണ്ട അത് എന്ത് കാക്ക് ബട്ട് ഉണ്ടാകേ നാ ഒന്ന് ഡിസൈഡ് ആക്കി തൽപ്പിനെ അത് ഹാർഡ് വർക്ക് ആക്കിങ്ങ് സക്സസ് ആകുമേ അങ്ങനെ ഉണ്ടാലേ ധുവം മെയിനായി തിക്കരു നമ്മൾ ഒരു സക്സസ്ഫുൾ ആവർങ്കിൽ കാളി ഹാഡ് വർക്ക് മാത്രമല്ല ഹാർഡ് വർക്കും മെയിൻ ബട്ട് ഉണ്ടാലേ ദുവാക്കും മെയിനായി തിക്കരു താജ്ജു നിഷ്കരിച്ചത് ആക്കുന്നതും അതെല്ലാം ചെമ്മ മാറ്റർ ആക്കരു ചെമ്മ എഫെക്ട് ആവർ ഞങ്ങളെ ലൈഫ്ക്ക് നാ ഇങ്ങനെ വീഡിയോസ് എല്ലാം ആക്കി ആക്കിയിട്ട് അപ്ലോഡ് ആക്കറും നാ ദീന തല നെടുക്കുകേ യാറത്ത് നാ ബിസീക്കര ഇങ്ങനത്തെ പണിയെല്ലാം ആക്കിയിട്ട് ഉണ്ടല്ലേ ചമ്മ ബിസീക്കറേ നൈണ്ട് ഫുൾ ക്ലീൻ ഇക്കുറ ഇന്നൊരാളെ ഭാഗ്യം ബെഡ്ക്കാവട്ട് എന്തും നെക്കില്ല പണിയേ ബിസിയ്ക്കാം നാ ബിസിയായി തന്നെ ഒരു ബ്ലെസ്സിങ്ങായി തര ഇന്നൊരാളെ ബിസിയത് എന്തും പോണ്ടില്ല ആളുകൾ നാക്ക് പിന്നെ ഫ്രീന്താണ് சொந்த இல்லான்ட்டுங்க முண்ட தண்டிக்கிறாங்கு அங்களை மைண்டில் இருந்து எல்லாம் படுக்கெல்லாம் வந்து ஒன்றிக்கிற இன்னொரு ஆள் தூரதும் அங்கேற்ற சொரத்துக்கள்லாம் யாரை അദ്ദേഹിക്ക് ബെസ്റ്റ് ഉണ്ടല്ലേ ഇപ്പം എന്താ ഇങ്ങനെ പണിയാക്കി ബി ഞങ്ങളേ ബിസിയാക്കി വെക്കുന്നത് പിന്നെ ഇപതത്തെ എടുക്കുന്നത് അത് അത് ഞങ്ങളും എല്ലാവരും നടുക്കാൻ ഇന്നൊരാളുടെ ചൊല്ലണൻ്റെ എന്തും മിക്കില്ല അതാക്കറോ കുറാണ് അതാക്ക ഇതാക്കറ ഇന്നൊരാൾക്ക് പൂവ് ആക്കണോൻ്റെ എന്തും മിക്കില്ല അത് ഞങ്ങളും നാങ്കേ പഠിച്ചോണ്ട് മിഡിൽ ഇക്കൾ ഞങ്ങൾ എത്ര ഇപാതത്തെ എടുക്കുക ചിന്തോ അങ്ങനമേ നെക്സ്റ്റ് റെസിപ്പിക്ക് പറ ഫസ്റ്റ് കൊണ്ടല്ലേ നാല് ഓണിയൻ്റെ എല്ലാം ഫ്രൈ ആക്കി തെടുത്തറേ നെക്സ്റ്റ് ഓണിയൻ ഫ്രൈ ആക്കിയാൽ പിന്നെ അതേ സെയിം ഓയിലിൽ നാല് ചിക്കനും ഫ്രൈ ആക്കി തെടുത്തറേ ചിക്കൻ്റെ ഉണ്ടല്ലേ റെഡ് ചില്ലി പൗഡർ ടെർമറിക് പൗഡർ എല്ലാം ഇടുത്ത് അതിൽ മാരിനേറ്റ് ആക്കി വെച്ച് തിന്നാം അത്ര ഫ്രൈ ആക്കി തെടുത്താൽ പിന്നെ സെയിം ഓയിലിൽ ഞാനിവിടെ ഓണിയൻ ടൊമാറ്റോ പിന്നെ ഓണിയനും ഫ്രൈ ആക്കി തെടുത്തരാ നെക്സ്റ്റ് ഉണ്ടല്ലേ ഇവിടെ തേങ്ങ പിന്നെ ഇഞ്ചി വെല്ലുളി കായ്മലെല്ലാം ഒട്ടിക്കരച്ചിട്ട് അതിരൊപ്പം ഫ്രൈ ആക്കുമ്പോൾ നല്ലത് ഫ്രൈ ആക്കി എന്തെച്ചു കൊണ്ടല്ലേ ഇത് മസാല മസാലകും ആഡ് ആക്കുകയായിട്ട് അപ്പോൾ ആ മസാലക്ക് നല്ല ടേസ്റ്റ് പണ്ട് ഫ്രൈഡ് ഓണിയൻ ഇട്ടെങ്കിൽ മസാലകും തെല് ഫ്രൈഡ് ഓണിയൻ ഇട്ട് കൊടുത്തോണ്ടിത്രല്ല നല്ല കുക്കാക്കിയത് എടുക്കുന്നു നല്ല ടേസ്റ്റായി തിരി ബിരിയാണി അങ്ങനെ സെല്ലാ നിങ്ങളുടെ റെസിപ്പി ഷെയർ ആക്കാനിട്ട് പിന്നെ ഇത് ഒരു ഹാഫ് ലെമനും നമുക്ക് സ്ക്വീസ് ആക്കിരത്തിൽ കിക്ക് ആക്കി ബിരിയാണി ഇത് നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് ഫ്രൈ ആക്കി ബെച്ചോ ചിക്കൻ ഉണ്ടല്ലേ അത്രം ഞാൻ ആഡ് ആക്കി കൊടുത്തുണ്ടല്ല ಅದೇಪೇಲೇ ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಪಿನ್ನ ಬಸಾಲ ಪೌಡ್ರ್ ಆಡ್ ಆಗಿ ಕೊಡ್ತಾರೆ ಬ್ಯಾಣಿ ಮಸಾಲ ಪೌಡ್ರ್ ಹಾಕಿಂಗ್ ಮೇ ಅವರು ಪಿನ್ನ ನಾನು ಕೊತ್ತಂಬರಿ ಬಟ್ ಸೊಪ್ಪು ಅದೆಂದ್ ಆಡಾಕಿದ್ಲಾ ಇಲ್ಲ ನಾನು ಯಾರು ರೋಸ್ಟ್ ಆಕಿತ್ತು ಪೌಡ್ರಾಕಿ ಇದು ಆಡ್ ಹಾಕ್ರೆ ಇದಕ್ಕೆ ನಾನು ಕಾಲು ಚಿಕನ್ ಮಸಾಲಾ ಪೌಡ್ರ್ ಚಿಕನ್ ಬಿರಿಯಾನಿ ಮಸಾಲ ಪೌಡ್ರ್ ಮಾತ್ರ ಯೂಸ್ ಆಗಿರ ಅದೇ ಎಲ್ಲ ಅದನ್ನ ಸೊಪ್ಪು ನಲ್ಲ ಟೇಸ್ಟಿ ಐತಿ ಆಯಿತು ನೀವು ಇದೇಪರ ಟ್ರೈ ಆಗಿ ನೆಕ್ಸ್ಟ್ ಉಂಡಲೇ ಇದ್ರ ಮೇಲ್ಗೆ ದಮ್ ಇಟ್ಟು ಕೊಡ್ತೀನಿ ಆಯಿತು ಇದು ತಿಲ್ ಬೆಲ್ಲೆ ತೆಲುಬೆಲ್ಲ ನಾನು ಇದ್ರೂ ಟ್ರಾನ್ಸ್ಫರ್ ಹಾಕಿ ಕೊಡ್ತಿದ್ದು ಇದರ ಮೇಲ್ಗೆ ರೈಸ್ರಮ್ ನಾನು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತೀರ ಅವರು ಒಂದು ಸೆವೆಂಟಿ ಫೈವ್ ಪರ್ಸೆಂಟ್ ಅವರು ಏಯ್ಟಿ ಪರ್ಸೆಂಟ್ ನಾನು ರೈಸ್ರೂ ಕುಕ್ ಹಾಕಿದ್ದಿಡ್ತೀರಾ ಪಿನ್ನುಂಡೆ ದಮ್ಮುಲು ಪಿನ್ನ ಇದೇ ಇದು ಮೇ ರೈಸ್ ಇಟ್ಟಿದ್ದು ಕೊಡ್ತು ಉಂಟು ಇಲ್ಲ ഫൈനലി ദമ്മിട്ട് കൊടുത്തങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് അതേപോലെ ആനിയൻ എല്ലാം ഇട്ടിട്ട് ആ കളർ എന്തും മ്യൂസ് ആക്കിത് വിട്ട് ചെന്താങ്ക ഒത്തിരി ആകർഷു നെക്സ്റ്റ് ഇത് കുണ്ടലി തെല്ല് ആഡ് ആഡാക്കു ഒരു കാവലിര മേലി ഇത് ബെച്ചുണ്ടല്ലേ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇത് ദമ്മിട്ട് കൊടുക്കൊരു അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ആകെ രണ്ടു ചാനൽ ഇഷ്ടവർ ഉണ്ടാങ്കിൽ ലൈക്ക് ഷെയർ ശേർ ആക്കോരു ബുദ്ധി ഉയർച്ച സബ്സ്ക്രൈബ് ആക്കോ മർക്കണ്ടേ പേ മുട്ടുള്ള ബല്ലായിക്കു പ്രെസ് ആക്കോരു അപ്പോൾ നന്നിട്ട് വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇത് ബന്ധിക്ക്